ലളിതമായ നിർദ്ദേശങ്ങൾ നൽകിയാൽ അതനുസരിച്ച് എഴുതാൻ കഴിവുള്ള ChatGPT, ചിത്രങ്ങൾ നിർമ്മിക്കാൻ കഴിവുള്ള ഡാൽ ഇ, ഒരു ഹോളിവുഡ് സിനിമയോളം ഗുണമേന്മയുള്ള വീഡിയോകൾ നിർമ്മിക്കാനാകുന്ന സൊറ AI എന്നിവ അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്ഥാപനമാണ് ഓപ്പൺ എ.ഐ. ഇപ്പോഴിതാ ഒരാളുടെ ശബ്ദം പുനർനിർമ്മിക്കാനാകുന്ന സാങ്കേതികവിദ്യ അവതരിപ്പിക്കുകയാണ് കമ്പനി. നിലവിൽ ചുരുക്കം ചില സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് വോയിസ് എഞ്ചിൻ എന്ന് വിളിക്കുന്ന ഈ സാങ്കേതിക വിദ്യ ലഭ്യമാക്കിയിട്ടുള്ളത്. വെറും 15 സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരാളുടെ റെക്കോർഡ് ചെയ്ത ശബ്ദം ഉപയോഗിച്ച് അതേ ശബ്ദം നിർമ്മിച്ചെടുക്കാൻ വോയിസ് എഞ്ചിന് സാധിക്കും. 15 സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു വോയിസ് ക്ലിപ്പും ഒരു പാരഗ്രാഫ് കുറിപ്പും അപ്ലോഡ് ചെയ്താൽ വോയിസ് എഞ്ചിൻ അതേ ശബ്ദത്തിൽ ആ കുറിപ്പ് വായിക്കും. അത് ഏത് ഭാഷയിലാണെങ്കിലും കുഴപ്പമില്ല. മലയാളം മാത്രമേ അറിയൂ എങ്കിലും ഇംഗ്ലീഷ് ഉൾപ്പെടെ ഏത് ഭാഷയിലും ശബ്ദം നിർമ്മിക്കുവാൻ വോയിസ് എഞ്ചിന് സാധിക്കും. നിലവിൽ പരീക്ഷണ ഘട്ടത്തിലിരിക്കുന്ന ഈ സാങ്കേതിക വിദ്യ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കിയിട്ടില്ല. അതിനു മുമ്പ് സാങ്കേതിക വിദ്യയുടെ വിവിധ ഭീഷണികൾ തിരിച്ചറിയേണ്ടതുണ്ട്. എ.ഐ ചിത്രങ്ങളെപ്പോലെ തന്നെ എ.ഐ ശബ്ദം ഉപയോഗിച്ചുള്ള വ്യാജ വാർത്താ പ്രചരണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് ഈ സാങ്കേതിക വിദ്യ കാരണമായേക്കാം. കുറ്റവാളികൾ മറ്റുള്ളവരുടെ ശബ്ദം അനുകരിച്ച് ഫോൺ കോളുകൾ ചെയ്ത് ആളുകളെ കബളിപ്പിക്കുവാനും സാധ്യതയുണ്ട്. വോയിസ് ഓതന്റിഫിക്കേറ്ററുകൾ മറികടക്കുവാനും ഓൺലൈൻ അക്കൗണ്ടുകളിലേക്കും ഉപകരണങ്ങളിലേക്കും കടന്നുകയറുവാനും ഈ സാങ്കേതിക വിദ്യ ദുരുപയോഗം ചെയ്തേക്കാമെന്നും ആശങ്ക കമ്പനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ വോയിസ് എഞ്ചിനിലൂടെ നിർമ്മിക്കുന്ന സിന്തറ്റിക് ശബ്ദത്തിന് വാട്ടർമാർക്ക് നൽകുവാനും ഇതിന്റെ ദുരുപയോഗം തടയുവാനുമായുള്ള വഴികൾ തേടുകയാണ് ഓപ്പൺ എ.ഐ. സൊറ എന്ന പേരിൽ വീഡിയോ ജനറേഷൻ ടൂൾ അവതരിപ്പിച്ചപ്പോഴും ഇതേ ആശങ്ക ഉയർന്നിരുന്നു. സൊറയും പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കിയിട്ടില്ല. ആശങ്കകളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായും വോയിസ് എഞ്ചിൻ സാങ്കേതിക വിദ്യയുടെ പ്രയോജനം എന്താണെന്നാവും ചോദ്യമുയർന്നത്. ഓൺലൈൻ ചാറ്റ് ബോട്ടുകൾക്ക് ശബ്ദം നൽകുവാനും ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കാം. ഓഡിയോ ബുക്കുകൾ എളുപ്പം നിർമ്മിക്കാൻ സാധിക്കും. ഓട്ടോമേറ്റഡ് റേഡിയോ സ്റ്റേഷൻ നിർമ്മിക്കുവാനും ഇതുകൊണ്ട് സാധിക്കും. ശബ്ദത്തിൽ പ്രതികരിക്കുവാൻ കഴിവുള്ള ChatGPTയുടെ പതിപ്പിന് വേണ്ടിയാണ് ഈ സാങ്കേതിക വിദ്യ ഓപ്പൺ എ.ഐ ഉപയോഗിച്ചിരിക്കുന്നത്. വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാനാവുന്ന സിന്തറ്റിക് ശബ്ദശേഖരമാണ് വിവിധ സ്ഥാപനങ്ങൾക്ക് ഓപ്പൺ എ.ഐ ഈ ടൂളിനൊപ്പം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.